ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കന്നിമാസത്തിലെ കറുത്തപക്ഷ പ്രദോഷമാണ്. അതും ശുക്രപ്രദോഷമാണ് നാളെ. വെള്ളിയാഴ്ചയും പ്രദോഷവും ഒന്നിച്ചു വന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ശുക്രപ്രദോഷം എന്ന് പറയുന്നത്. നമുക്കറിയാം, കുബേര ഭഗവാനും ലക്ഷ്മി ദേവിക്കും ധനസമൃദ്ധി നൽകി അനുഗ്രഹിച്ചത് ഭഗവാന്റെ തന്നെ മറ്റൊരവതാരമായ ഐശ്വര്യേശ്വരനാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വന്നിരിക്കുന്ന ഈ ഒരു ശുക്രപ്രദോഷത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം മുഖ്യമായും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ധനവരവുണ്ടാക്കി തരണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ശിവഭഗവാൻ ആ ഒരു പ്രാർത്ഥന കേൾക്കുകയും നമ്മുടെ കുടുംബത്തിൽ ധനസമൃദ്ധി ഉണ്ടാക്കി തരികയും ചെയ്തിരിക്കും. അപ്പോൾ നാളെ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ വീട്ടിലിരുന്നോ ജപിക്കാവുന്നതാണ്. നാളെ വെള്ളിയാഴ്ച ലക്ഷ്മി പൂജ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. എന്നാൽ പോലും നമ്മളെപ്പോഴും പ്രദോഷ സന്ധ്യയിലാണ് നാമങ്ങൾ ജപിക്കുന്നതും പ്രദോഷ വ്രതമെടുക്കുന്നവർ ക്ഷേത്രത്തിൽ പോകുകയും ഒക്കെ ചെയ്യുന്നത്. അതായത് വൈകിട്ട് 4:30 മുതൽ 7:30 വരെയുള്ള ആ ഒരു 3 മണിക്കൂർ സമയം, ആ ഒരു സമയത്തും ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. മന്ത്രം ജപിക്കുന്നതിന് മുൻപ് വ്രതമെടുക്കുന്നത് എങ്ങനെയാണെന്നും കൂടി പറയാം. വ്രതമെടുക്കുന്നവരൊക്കെ എങ്ങനെയാണ് പ്രദോഷവ്രതം എടുക്കേണ്ടതെന്ന് അറിയാമല്ലോ. എന്നാൽ പോലും ഇന്നത്തെ ദിവസം നിങ്ങൾ അരിയാഹാരം ഒരു നേരം കഴിക്കുക. രാത്രിയിൽ പഴവർഗ്ഗങ്ങളോ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വെള്ളിയാഴ്ച പ്രദോഷവ്രതത്തിൻ്റെ അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണം. ശിവലിംഗമൊക്കെ വീട്ടിലുള്ളവർ അഭിഷേകം ചെയ്യണം. അതേപോലെ തന്നെ നെറ്റിയിൽ ഭസ്മം ധരിക്കുകയൊക്കെ വേണം. എന്നിട്ട് വൈകിട്ട് വരുന്ന ആ ഒരു പ്രദോഷ സന്ധ്യ 4:30 മുതൽ 6 വരെ അല്ലെങ്കിൽ 6 മുതൽ 7:30 വരെ വരുന്ന ആ ഒരു 3 മണിക്കൂർ സമയത്ത് നമ്മൾ പ്രദോഷ വ്രതമെടുത്ത് പൂജ ചെയ്യുന്നതിന് വളരെയധികം ഫലപ്രാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് പൂജ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു സമയം ഏതാണോ ആ ഒരു സമയത്തും ചെയ്യാവുന്നതാണ്. ഫലം കൂടുതൽ കിട്ടുന്നത് ആ ഒരു സമയമാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നവർ രാവിലെ ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് ചെയ്യാം. അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പ്രദോഷ സന്ധ്യാസമയത്തും ക്ഷേത്രദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. കൂവളത്തിൽ മാല, കൂവളത്തില സമർപ്പിക്കാം, നെയ്ദീപം സമർപ്പിക്കാം, ഭസ്മം സമർപ്പിക്കാം. അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ അഭിഷേകത്തിനുള്ള വസ്തുക്കളൊക്കെ വാങ്ങി നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. എപ്പോൾ നിങ്ങൾ പ്രദോഷവ്രതമെടുത്ത് ക്ഷേത്രത്തിൽ പോയാലും ആദ്യം തന്നെ നന്ദി ഭഗവാന് ഒരു പൂവോ ഒരു കൂവളത്തിലയോ സമർപ്പിച്ച് തൊട്ടുതൊഴുത് പ്രാർത്ഥിക്കണം. അത് എപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയാലും ചെയ്യണം. എന്നാൽ പോലും ആ ഒരു പ്രദോഷ ദിവസം നിങ്ങളത് മറക്കാതെ ചെയ്തിരിക്കണം. കാരണം ഭഗവാന്റെ കൊമ്പുകൾക്കിടയിലാണ് പ്രദോഷ സന്ധ്യാസമയത്ത് മഹാദേവൻ നടനമാടുന്നതെന്നാണ് വിശ്വാസം.
നമുക്ക് അറിയാവുന്ന കാര്യമാണ്, പ്രദോഷവ്രതമെടുത്താൽ ഭഗവാന്റെ മാത്രമല്ല 33 കോടി ദൈവങ്ങളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കും. പ്രദോഷ ദിവസം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മുല്ലപ്പൂ മാല ഭഗവാന് സമർപ്പിക്കാനും അതേപോലെ തന്നെ അന്നദാനം ചെയ്യാനും മറക്കരുത്. അത് ഉറുമ്പുകൾക്കാണെങ്കിലും പക്ഷിമൃഗാദികൾക്കാണെങ്കിലും ഒരു മനുഷ്യൻ്റെ വിശപ്പടക്കാൻ സാധിച്ചാലും അതൊക്കെ നമുക്ക് നല്ല നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. ഇനി നമുക്ക് ആ മന്ത്രം എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലക്ഷ്മി പൂജ ചെയ്യുന്ന സമയത്തും മഹാദേവൻ്റെ ഫോട്ടോയോ ശിവലിംഗമോ ഉണ്ടെങ്കിൽ അതടുത്ത് വെച്ചിട്ട് നാളെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അല്ലാത്ത പക്ഷം ക്ഷേത്രത്തിൽ പോയിരുന്നും ചൊല്ലാവുന്നതാണ്. മറ്റൊന്നുമല്ല ചെയ്യേണ്ടത്, ഒരു 1 റുപ്പി കോയിനും ഒരു കൂവളത്തിലയും കയ്യിലെടുക്കുക. ഈ 1 റുപ്പി കോയിൻ മാത്രമേ ഉള്ളൂ, കൂവളത്തില കയ്യിൽ ഇല്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ രണ്ടുമുണ്ടെങ്കിൽ രണ്ടും എടുക്കാം. ഏതെങ്കിലും ഒന്നേ ഉള്ളൂ, ഇനി 1 രൂപ ഇല്ല കൂവളത്തിലേ ഉള്ളൂ എങ്കിലും അതും കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ഒരുപാട് പ്രാവശ്യമൊന്നും ചൊല്ലേണ്ട, 33 പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി. 3 + 3 നമുക്ക് കൂട്ടുമ്പോൾ കിട്ടുന്നത് 6ആണ്. 6 എന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ നമ്പരാണ്. അതുകൊണ്ട് നമ്മളിത് 33 പ്രാവശ്യം ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമഃ. ഓം ശ്രീം ഹ്രീം ശ്രീം സർവമംഗളായ പിംഗളായ നമഃ. ശ്രീം ഹ്രീം എന്ന് പറയുന്നത്, ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും ഹ്രീം എന്ന് പറയുന്നത് ഭുവനേശ്വരി ദേവിയുടെ ബീജമന്ത്രവുമാണ്. അതിൻ്റെ കൂടെ സർവമംഗളായ പിങ്കളൻ, പിങ്കളൻ എന്ന് പറയുന്നത് മഹാദേവൻ തന്നെയാണ്. സർവമംഗളങ്ങളും തരുന്ന പിങ്കളനെ നമ്മൾ നമിക്കുന്നു. പിങ്കളൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ആ ഒരു നിറത്തിനെയാണ്. അപ്പോൾ ഭഗവാനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് കഴുത്തിൽ സർപ്പത്തെ ചുറ്റിയ ചന്ദ്രക്കല ചൂടിയ ഭഗവാനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം 33 പ്രാവശ്യം ജപിക്കാൻ വേണ്ടിയിട്ട്. ജപിച്ചതിന് ശേഷം ആ ഒരു 1 രൂപ നാണയവും ആ ഒരു കൂവളത്തിലയും നിങ്ങൾക്ക് ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനടുത്തായിട്ട് വെക്കാം. കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കാണുള്ളതെങ്കിൽ ആ വിളക്കിന് മുൻപിലായിട്ടും വെക്കാവുന്നതാണ്. ക്ഷേത്രത്തിലിരുന്ന് നിങ്ങളിത് ചൊല്ലുന്നുണ്ടെങ്കിൽ ആ കൂവളത്തില ഭഗവാന് സമർപ്പിക്കാം. 1 രൂപ നാണയം അവിടെ ഭണ്ഡാരപ്പെട്ടിയിൽ ഇടാവുന്നതാണ്. അതിടുമ്പോൾ ഭഗവാനോട് എനിക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞുവല്ലോ, കുബേര ഭഗവാനും ലക്ഷ്മി ദേവിക്കും സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ സാമ്പത്തിക പുരോഗതി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഭഗവാൻ നമുക്ക് സാമ്പത്തിക പുരോഗതി തന്ന് അനുഗ്രഹിച്ചിരിക്കും.
നിങ്ങൾ വീട്ടിൽ വെക്കുന്ന ആ ഒരു കൂവളത്തില പിറ്റേ ദിവസം എങ്ങനെയാണ് പൂക്കളൊക്കെ ഡിസ്പോസ് ചെയ്യുന്നത് അതുപോലെ കളയാം. ആ 1 രൂപ നാണയം പിന്നെ എപ്പോഴാണോ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുന്നത് ശിവക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കണം. ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. വ്രതമെടുക്കുന്നവരൊക്കെ സാധാരണയായിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ വൈകിട്ട് അഭിഷേകമൊക്കെ ചെയ്തതിന് ശേഷം ഭഗവാന് നമ്മൾ കരിക്കും പഴവുമൊക്കെ സമർപ്പിച്ചാൽ അതൊക്കെ തിരിച്ചു തരും, അതൊക്കെ കഴിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം കുടിച്ച് നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിച്ചിട്ട് വീട്ടിൽ വന്ന് നോൺ വെജ് കഴിക്കരുത്, ബാക്കിയുള്ള ഫുഡ് കഴിക്കാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ആ ഒരു വ്രതം അവസാനിക്കുന്നത്. ഒരിക്കലും സന്ധ്യയായല്ലോ നമ്മൾ ക്ഷേത്രത്തിൽ പോയി വന്നു എന്ന് കരുതി അന്നത്തെ ദിവസം ഒരിക്കലും നോൺ വെജ് കഴിക്കരുത്. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള സാമ്പത്തിക പുരോഗതി തരുന്നതായിരിക്കും. കഴിയുന്നതും എല്ലാവരും നാളത്തെ ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.